മുസാഫറെ, നാലര ദിർഹംസ് തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
വ്യത്യാസമൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, നാലര ദിർഹംസ് തന്നെ.
Sea cargo C എത്ര ദിവസം കൊണ്ടെത്തും?
Sea cargo service thirty days, മുപ്പത് ദിവസം കൊണ്ട്.
മുപ്പത് ദിവസം. എയർ കാർഗോയ്ക്ക് പത്ത്
എയർ കാർഗോ പന്ത്രണ്ടുള്ളത് പത്ത് ദിർഹംസ് ഇപ്പോൾ.
പത്ത് ദിർഹംസ്.
അതെ അതെ, അത് എക്സ്പ്രസ് ഡെലിവറി.
എം ഗ്രൂപ്പിന്റെ ടൈം എക്സ്പ്രസ് കാർഗോയിലാണ് കേട്ടോ. ഇവിടെ ആകെ തിരക്കാണ്, ഇവിടെ ബഹളം. ഒരു ഭാഗത്ത് ഇതാ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്ന, ഇവർ കുറേ പേര് അവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര ശബ്ദം, ഇങ്ങനെ ഒട്ടിക്കുന്നതിൻ്റെ ശബ്ദം. ഇതേ ആ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ മുസാവിർ ഓടി വാ.
ആ
അറിയാലോ അല്ലേ മുസാവിറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വന്നതാണ്. സീ കാർഗോയ്ക്ക് ഇപ്പൊ നമുക്ക് നാലര ദിർഹംസ്.
അതെ, ആറ് ദിർഹംസുള്ള സീ കാർഗോ നാഷണൽ ഡേ പ്രമാണിച്ചിട്ട് നല്ലൊരു ഓഫർ.
നാഷണൽ ഡേ, അത് മാത്രമല്ല ക്രിസ്മസ് ഒക്കെയാണ്, ന്യൂ ഇയർ ആണ്.
അതെ അതെ അതെ,
അപ്പൊ നാട്ടിലേക്കൊക്കെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ അയക്കാനുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു പ്രൈസ്. എനിക്ക് തോന്നുന്നു ഈ പ്രൈസ് ഇട്ടിട്ടേ ഇല്ലല്ലേ?
നമ്മൾ ഇവിടെ അടുത്തൊന്നും ഇതുവരെ ഒരു ഓഫർ വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് പ്രവാസികളെ തന്നെ നമ്മൾ ഒരുപാട് ഓഫറുകളും പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഏതായാലും എല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു ഓഫർ പ്രൈസ്.
അതെ അതെ അതെ. അത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ എയർ കാർഗോ അയക്കാം, അതിനും
എയർ കാർഗോ പന്ത്രണ്ട് ദിർഹംസുള്ളത് നേരെ കട്ട് ചെയ്ത് പത്ത് ദിർഹംസ്.
പത്ത് ദിർഹംസിലേക്ക് ആയിട്ടുണ്ട്.
അതെ,
അപ്പൊ അത് എത്ര ദിവസം കൊണ്ട് കിട്ടും?
വിത്തിൻ ഫൈവ് ഡേയ്സ്. കേരളത്തിലേക്ക് അഞ്ച് ദിവസം മതി, അതർ സ്റ്റേറ്റ് ഒക്കെ പത്ത് ദിവസം, ടെൻ ഡേയ്സ്.
ആ പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അറിയാലോ, മിഡിൽ മാൻ ഇല്ല. ഇവർക്ക് ഡയറക്റ്റ് ഓഫീസസ് ഉള്ളത് കൊണ്ട് അത് അങ്ങനെ ഇടയ്ക്കൊരു ആ, വേറൊരു സബ് ഏജൻസിയോ അങ്ങനെയുള്ള ഒന്നും വരുന്നില്ല.
ഒന്നുമില്ല, തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ കസ്റ്റമറൊക്കെ ഒരുപാട് തവണ കൈ അയക്കുന്നവരാണ്.
ആ
ഇതൊക്കെ പെട്ടെന്ന് എത്തിയിട്ട്.
ആണല്ലേ? നിങ്ങൾ എപ്പോഴും ഇവിടെ വരുന്നവരാ? എപ്പോഴും? എത്ര കൊല്ലമായി? ആറേഴ് വർഷമായി.
അതെ അതെ,
ആറേഴ് വർഷമായിട്ട് എന്ത് ചെയ്യും, ക്യാമറ എവിടെ കണ്ടില്ല. ആറേഴ് വർഷമായിട്ട് ഉള്ളൊരു കസ്റ്റമറാണ് കേട്ടോ ദാ ഈ നിൽക്കുന്നത്. കൃത്യമായി കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ട്. അപ്പൊ തന്നെ അറിയാലോ, ഒരാൾ ഒരു ആറേഴ് വർഷം ഒരേ കാർഗോയിൽ തന്നെ അയക്കും എന്ന് പറയുമ്പോ തന്നെ അറിയാലോ അതിന്റെ ഒരു വിശ്വാസ്യത.
അതാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞത്, ഇടനിലക്കാരില്ലാത്ത പരിപാടിയാണ്.
ആ അതെ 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 അതെ
അതാകുമ്പോൾ നമ്മൾക്ക് നമ്മളെ ബോക്സുകൾ എത്രയും പെട്ടെന്ന് കസ്റ്റമറെ അടുത്ത് എത്തിക്കുക. അതാകുമ്പോഴേ നമുക്ക് ഇവരെ പോലെ തന്നെ ഇനി അടുത്ത കസ്റ്റമേഴ്സും വരുള്ളൂ.
വരുള്ളൂ. അതെ അതെ അതെ.
തീർച്ചയായിട്ടും
അത് മാത്രമല്ല, ആ, ഇവർക്ക് എല്ലായിടത്തും ഓഫീസസ് ഉണ്ട്. ഇന്ത്യയിൽ ഒരുപാട് ഓഫീസ് ഉണ്ട്. കേരളത്തിൽ
ഇന്ത്യയിലും അതുപോലെ തന്നെ യു എ ഇയിൽ തന്നെ ഈ നാഷണൽ ഡേ പ്രമാണിച്ചിട്ട് യു എം ഗ്രൂപ്പിൻ്റെ എല്ലാ ഔട്ട്ലെറ്റിലും ഈ ഓഫർ അവൈലബിളാണ്.
നമുക്ക് എത്ര ഔട്ട്ലെറ്റാ ടോട്ടൽ?
പതിനഞ്ച്.
പതിനഞ്ച് ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പൊ ഏത് എമിറേറ്റിൽ പോയാലും നിങ്ങൾക്ക് ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാവും.
അതെ, ദുബായ്, അബുദാബി, ഷാർജ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉമ്മുൽ ഖുവൈന്, ഇവിടൊക്കെ നമ്മൾക്ക് ഈ സർവീസ് അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണ്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അയച്ചോ കേട്ടോ. കാര്യം നമുക്കൊക്കെ സാധനങ്ങൾ കൊടുക്കാനുണ്ടാവും നാട്ടിൽ. ചിലപ്പം വെക്കേഷൻ ഒന്നും പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനങ്ങൾ, ക്രിസ്മസ്, ന്യൂ ഇയർ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അയക്കാനുണ്ടാവും. ഏറ്റവും നല്ല പ്രൈസാണ് ഇത്. എം ഗ്രൂപ്പിന്റെ ടൈം എക്സ്പ്രസ് കാർഗോയിൽ മാത്രമാണ് അവൈലബിൾ. യു എയിലുള്ള അവരുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും നിങ്ങൾക്ക് ഇത് അവൈൽ ചെയ്യാം. അത് മാത്രമല്ല, നിങ്ങൾ വേണമെങ്കിൽ വീട്ടിൽ പോയിട്ട് എടുക്കുകയും ചെയ്യും.
ആ അവിടെ ജസ്റ്റ് ഒന്ന് നമ്മൾ ടോൾ ഫ്രീ നമ്പറായ eight double zero two seven four സിക്സിലേക്ക് ഒന്ന് വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതി. വൺ ദിർഹംസിൻ്റെ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അതായത് അവർ ലൊക്കേഷനിൽ പോയിട്ട് കളക്ട് ചെയ്യും.
ആ ഹാ ഹാ കളക്ട് ചെയ്യും.
പിന്നെ മറ്റുള്ള എല്ലാ എമിറേറ്റ്സിലും അബുദാബി, ഷാർജ, അജ്മാൻ, ദുബായ് എല്ലായിടത്തും ഓഫീസുണ്ട്. അവിടെയൊക്കെ ഈ പറഞ്ഞ എയർ കാർഗോ പത്ത് ദിർഹംസും സീ കാർഗോ നാല് അൻപത് മാത്രമേ ഉള്ളൂ ഡിസംബർ പത്താം തീയതി വരെ.
ആ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെച്ചോ കേട്ടോ.
ഡിസംബർ പത്താം തീയതി വരെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ഓഫർ. അപ്പോൾ അതിന് മുൻപ് എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇവരെ വിളിക്കാം, അവർ വന്ന് കളക്ട് ചെയ്യും.
തീർച്ചയായിട്ടും
അതല്ല നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും വന്ന് കളക്ട് ചെയ്യുന്നതിന് ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
മാറ്റമുള്ളൂ. മ- മറ്റേ ഓഫീസ് റേറ്റ് ഞാൻ പറഞ്ഞ നാല് അൻപതും പത്ത് ദിർഹം,
നാലര ദിറംസ് നാലര ദിറംസിന് സീ കാർഗോയും പത്ത് ദിറംസിന് എയർ കാർഗോയും അയക്കാം.
അതും എക്സ്പ്രസ് ഡെലിവറി, അതും വിത്തിൻ ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ ഡെലിവറി.
അങ്ങനെ
കേരളത്തിൽ നിങ്ങളെ വീട്ടിലേക്ക് സാധനം എത്തിക്കും. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് അജ്മാൻ റാഷിദിയയിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണുള്ളത്.
അത് ആ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെയാണ്.
ഫാമിലിക്ക് ആ അതെ അതെ അതെ
അത് മാത്രമല്ല ഇവർക്ക് ടോട്ടൽ യു എയിൽ പതിനഞ്ച് ഔട്ട്ലെറ്റുകളുണ്ട് കേട്ടോ.
അതെ എല്ലാ ഔട്ട്ലെറ്റും ഓഫർ അവൈലബിൾ ആണ്.
ആണ്.
അതെ അതെ.